Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ പഴവും അവിലൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അവിൽ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഏതവിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ അവിലൊക്കെ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള നാല് മൈസൂർ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്. ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ നന്നായിട്ട് ഉടച്ച് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കാൽ കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കാൽ കപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പഴത്തിനനുസരിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കിനി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി നന്നായിട്ട് തന്നെ ചതച്ചിട്ട് അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ശർക്കര ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം പശുവിൻ പാലാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് പാലും തേങ്ങാപ്പാലും പശുവിൻ പാലും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ചെറുനാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇത് ഏറ്റവും ലാസ്റ്റായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതും കൂടെ ചേർത്തിട്ട് നന്നാക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു കട്ടിക്കാണ് ഇത് വേണ്ടത്. അതിനനുസരിച്ചിട്ട് പാല് നമുക്ക് ചേർത്ത് കൊടുക്കുക. കട്ടി കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാലോ പശുമ്പാലോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്തെടുത്തിട്ടുള്ള അവിൽ ഒരു പാത്രത്തിലേക്ക്, അതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു പഴത്തിൻ്റെ കൂട്ട് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക.
ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒരു സ്പൂണ് വെച്ചിട്ട്, ഞാനിവിടെ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഈ പഴവും പാലൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.